ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് കെസിയ ഞാൻ കണ്ണമാലയിൽ നിന്നാണ് വരുന്നത് എൻ്റെ ഇതെൻ്റെ ഡാഡിയാണ് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇവിടെ ആദ്യമായി വന്നത് ഒരു ഏകദിന ധ്യാനത്തിനാണ് വന്നത് അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഡാഡിക്ക് വേണ്ടിയാണ് ഡാഡിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു വലിയ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടായി അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആദ്യം ഡോക്ടർ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമാണെന്നാണ് പറഞ്ഞത് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇത് കുറച്ചുകൂടി വയസ്സായി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഇയർ ബാലൻസിൻ്റെ ആണെന്ന് തോന്നുന്നില്ല നമുക്ക് തലയുടെ ഒരു സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ വളരെ തകർന്നു പോയി ഞങ്ങൾ ഉടമ്പടി തൈലം ഡാഡിയുടെ ശിരസ്സിൽ പുരട്ടി പ്രാർത്ഥിച്ചു ഉപ്പും തേനുമൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ചു അങ്ങനെ സ്കാൻ ചെയ്തു സ്കാനിങ് റിപ്പോർട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല മാതാവ് ഞങ്ങൾ അനുഗ്രഹിച്ചു അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഡാഡി ഒരു കെട്ടിടം തൊഴിലാളിയാണ് കെട്ടിടം നിർമ്മിക്കുന്ന ജോലിയാണ് അപ്പോൾ ആ ജോലി ഇനി ചെയ്യാൻ പറ്റില്ല കാരണം വെയിൽ പൊടി ചൂട് വലിയ ശബ്ദം ഇതൊന്നും ഇനി പറ്റില്ല എന്ന് പറഞ്ഞു അപ്പോൾ ആ ഒരു തൊഴിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു അപ്പോൾ ഡാഡിയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ആകെയുള്ള ജീവിത വരുമാനം കൊണ്ടുവരുന്ന ആൾ അപ്പോൾ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ മത്സ്യം വിൽക്കുന്ന ഒരു ജോലി തുടങ്ങാമെന്ന് തീരുമാനിച്ചു അതിന് മാതാവിൻ്റെ ഇഷ്ടം അറിയുന്നതിന് വേണ്ടി ഞാനും ഡാഡിയും ഇവിടെ വന്നു ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡാഡി നേരത്തെ ജോലി ചെയ്തിരുന്ന ഒരു വീടിലെ ചേച്ചി വിളിക്കുകയുണ്ടായി എന്നിട്ട് ജോലിക്ക് വരണമെന്ന് പറഞ്ഞു പക്ഷെ ഞങ്ങളത് എടുത്തില്ല ഡാഡിക്ക് ഇനി ആ ഒരു ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ചിന്ത അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പോയി വീട്ടിലുണ്ടായിരുന്ന ഗോൾഡൊക്കെ പണിയും വെച്ചു മത്സ്യക്കച്ചവടം ആരംഭിച്ചു രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ചെയ്യാൻ സാധിക്കില്ല എന്ന് അങ്ങനെ അതൊന്നും നഷ്ടമായി അങ്ങനെ ഞങ്ങൾ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവ് എന്താണ് ഇങ്ങനെ ഞങ്ങൾക്ക് തരുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നിട്ടും എന്താണ് ഞങ്ങൾക്ക് ഇങ്ങനെ വരുന്നത് എന്ന് ഞങ്ങൾ സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ പിറ്റേ ആഴ്ചത്തെ ധ്യാനത്തിൽ അച്ഛൻ ഇങ്ങനെ പറയുകയുണ്ടായി നിങ്ങൾ ഉടമ്പളിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാനായിട്ട് എപ്പോഴും കാതോർത്തിരിക്കണം അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഒരു ചേച്ചി വിളിച്ചത് മാതാവിൻ്റെ സ്വ സ്വരമായിരുന്നു ആ ഒരു തൊഴിലിൽ തന്നെ നിലനിൽക്കാനായിട്ടാണ് മാതാവ് പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അങ്ങനെ ഡാഡി അത് ആ ഒരു അസുഖം തേനും തൈലവും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം പൂർണ്ണമായി മാറുകയും ആടിക്കുക വീണ്ടും ആ ജോലി രണ്ട് ഇരനില കെട്ടിടങ്ങളും മറ്റു ജോലികളും ചെയ്യാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ അനിയന് വേണ്ടിയാണ് അവൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു ഫെയിലായി ഫെയിലായി കഴിഞ്ഞപ്പോൾ പത്താം ക്ലാസ്സിൽ മാർക്ക് ഉണ്ടായതുകൊണ്ട് കൊണ്ട് അവന് ഞങ്ങൾ പോളിടെക്നിക്കിന് ചേർത്തു പോളിടെക്നിക്കിന് ചേർത്ത് കഴിഞ്ഞിട്ടും ലാസ്റ്റ് സെമസ്റ്റർ ആയപ്പോൾ അവൻ സെമ്മൗട്ടായിപ്പോയി അപ്പോൾ രണ്ടും ഇങ്ങനെ ആയിപ്പോയപ്പോൾ തന്നെ ആളുകൾ പറയാൻ തുടങ്ങി ഇനി ഇവനെ പഠിപ്പിക്കുകയൊന്നും വേണ്ടാവില്ല കൈത്തൊഴിലും പഠിപ്പിച്ച് വീട്ടിൽ നിർത്തുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു വന്നാൽ ഞങ്ങൾ മാതാവിനോട് മറ്റുള്ളവരെ പരിഹാസം കേട്ട് വളരെ സങ്കടപ്പെട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവന് ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ തന്നെ മലയാള മനോരമയിൽ നല്ലൊരു ജോലി ലഭിച്ചു അതിനുശേഷം അവൻ പ്ലസ് ടു എഴുതിയെടുത്തു അതിനുശേഷം അവൻ ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾക്ക് എനിക്ക് വിദേശത്ത് പോയി പഠിക്കണം എന്നാഗ്രഹമുണ്ട് പക്ഷെ അതിനുള്ള ഒരു മെറിറ്റ് അവനില്ല എല്ലാം ഉള്ളത് ഡീമെറിറ്റ്സാണ് അങ്ങനെ ഞാൻ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കാം നമുക്ക് എന്നിട്ട് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ മാൾട്ടയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്തു ഒരാഴ്ച കൊണ്ട് തന്നെ അവന് ഓഫർ ലെറ്റർ വന്നു അങ്ങനെ അത് കഴിഞ്ഞ് ഇനി ലോണിൻ്റെ കടമ്പയാണ് ലോൺ ഞങ്ങൾ ജൂൺ ജൂലൈ ജൂൺ അവസാനമാണ് ലോണിന് തിരക്കി ഇറങ്ങിയത് അപ്പോൾ ഞാൻ ഞാനും എൻ്റെ അമ്മയും പ്രാർത്ഥിച്ചിരുന്നു ഓഗസ്റ്റ് പതിനഞ്ച് മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിന് മുൻപ് ഞങ്ങൾക്കൊരു ഉത്തരം തരണമെന്ന് അങ്ങനെ ഓഗസ്റ്റ് എട്ടാം തീയതി ലോൺ പാസ്സാകുകയും ചെയ്തു അതിനുശേഷം വിസയിൽ വളരെയധികം തടസ്സങ്ങൾ അനുഭവപ്പെട്ടു ആദ്യം അവൻ്റെ വിസ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്തിട്ട് അതൊന്നും അവിടെ എത്താതെ വന്നു പിന്നെ രണ്ടാമത് സബ്മിറ്റ് ചെയ്തു പിന്നെ മൂന്നാമതും കുറച്ച് പേപ്പറുകൾ കൊടുക്കേണ്ടി വന്നു എങ്കിൽ ഞങ്ങൾ മാതാവിൽ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി അവന് ഡിസംബറിൽ വിസ അടിച്ചു വന്നു അങ്ങനെ വിസ വന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തു പോകാനുള്ള ജനുവരിയിലാണ് ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു അവന് പോകാനുള്ളത് അന്ന് രാവിലെ രണ്ടരക്കായിരുന്നു ഫ്ലൈറ്റ് എന്നാൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഫ്ലൈറ്റ് ഡേറ്റും സമയം മാറിയിരുന്നു അത് രണ്ടായി ഇരുപത്തി ഒന്ന് നാല് മണിക്കെന്നായിരുന്നു പക്ഷെ അത് ശ്രദ്ധിച്ചില്ല ഞങ്ങൾ ഇരുപത്തൊന്നാം തീയതി പന്ത്രണ്ട് മണിയായപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു നീ പോയില്ലേ നീ എയർപോർട്ടിൽ എത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് സമയം നോക്കിയത് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പന്ത്രണ്ട് മണി ഒരു രണ്ട് മണിക്ക് ശേഷമാണ് ഇവിടുന്ന് എയർപോർട്ടിലോട്ട് പോകുന്നത് അപ്പം ഞങ്ങൾ സഞ്ചാരി മാതാവിനെ സമയത്തിൻ്റെ അധികാരമുള്ള മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടു മാതാവേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് ആറ് മണിക്കാണ് ഫ്ലൈറ്റ് ഫ്ലൈറ്റൊന്നായി അങ്ങനെ ഞങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ അവിടെ എത്താൻ സാധിച്ചു അതുപോലെ തന്നെ അവൻ്റെ ലഗേജ് ഇവിടെ നിന്ന് തൂക്കിയപ്പോൾ നാല് കിലോനോളം കൂടുതലുണ്ടായിരുന്നു അപ്പോൾ ഇത്രയും വെയ്റ്റ് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരുന്നത് എന്നാലും ഞങ്ങൾ മാതാവിൻ്റെ ഉപ്പ് അതിലിട്ട് വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു അങ്ങനെ അവിടെ ചെന്ന് വെയിറ്റ് നോക്കിയപ്പോൾ മൂന്ന് കിലോനോളം കൂടുതലാണ് വീണ്ടും അവിടെ എയർപോർട്ടിൽ നിന്ന് ശക്തമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ ലഗേജിൽ നിന്ന് മൂന്ന് ഹാങ്കർ അത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഓളം വെയിറ്റുള്ള മൂന്ന് ഹാങ്കർ മാത്രം എടുത്തു മാറ്റിയതിന് ശേഷം മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് രണ്ടാമത് വെയിറ്റ് നോക്കി അപ്പോൾ കറക്റ്റായിട്ട് കിട്ടി അങ്ങനെ മാതാവിന് ഞങ്ങളെ അനുഗ്രഹിച്ചു അങ്ങനെ അവന് നല്ല രീതിയിൽ മാൾട്ടയിലേക്ക് പോകാൻ സാധിച്ചു മൂന്നാമത്തെ എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് അവൾ ജനിക്കുന്നതിന് മുമ്പ് വളരെ വലിയ കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടായി അങ്ങനെ അവൾ മൂന്നാം മാസത്തെ ഇഞ്ചക്ഷന് ചെന്നപ്പോൾ ഡോ സിസ്റ്റേഴ്സ് പറഞ്ഞു അവ കുഞ്ഞിൻ്റെ തലക്ക് കുറച്ച് വലിപ്പമുള്ളതായി കാണുന്നുണ്ട് നിങ്ങളൊരു ന്യൂറോളജിസ്റ്റിനെ കാണുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റിയിലെ ഹെഡ് ന്യൂറോളജിസ്റ്റായ ബോബി വർഗിയെ കൊണ്ടുവന്ന് കാണിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കുട്ടിയുടെ തലയുടെ സ്കള്ളിന് കുറവാണ് അഞ്ച് ദിവസമാണ് ഡോക്ടർ പറഞ്ഞത് അഞ്ച് ദിവസത്തിനുള്ളിൽ കുട്ടിയുടെ സ്കള് ഓപ്പറേഷൻ ചെയ്യണം കറക്റ്റ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് വെക്കണം രണ്ട് ഓപ്പറേഷനാണ് ഡോക്ടർ പറഞ്ഞത് ഞങ്ങൾ കുഞ്ഞിനുമായി അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു അച്ഛനെൻ്റെ താടിക്ക് തട്ടിയിട്ട് പറഞ്ഞു മോളെ ഒരു കുഴപ്പമില്ല കുഞ്ഞിൻ്റെ സ്കള്ളിനെ ഒരു കുഴപ്പവും എന്ന് പറഞ്ഞു ഞങ്ങളത് വിശ്വസിച്ച് വീട്ടിലേക്ക് പോയി അതുപോലെ തന്നെ യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു പിന്നെ അവൾ വളർന്നു വരുമ്പോൾ മറ്റു കുട്ടികളെക്കാൾ വളർച്ചയ്ക്ക് ബാക്കോട്ടായിരുന്നു അവൾ നടക്കുന്നില്ല ഇരിക്കുന്നില്ല അപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ മാതാവിനോട് പറഞ്ഞായിരുന്നു ഞാനിനി ഒരു സ്ഥലത്ത് വേണ്ടി കുഞ്ഞിനെ ചികിത്സിക്കാൻ കൊണ്ടുപോകില്ല എന്ന് എന്നാൽ വീണ്ടും ഒരു ഫിസിയോതെറാപ്പി അക്യുപ്പഞ്ചർ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം എന്ന രീതിയിൽ വീട്ടിൽ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവിത് നിൻ്റെ ഇഷ്ടമാണെങ്കിൽ എനിക്കിത് കാണിച്ചു തരും അങ്ങനെ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് സിസ്റ്റർ ആയിരുന്നു ഒരു സിസ്റ്റർ ആയിരുന്നു ഡോക്ടർ ഡോക്ടറിനെ കാണിച്ചതപ്പോൾ ഡോക്ടറിൻ്റെ കയ്യിലൊരു ഉടമ്പൊടി കാശുരൂപം കിടക്കുന്നത് ഞാൻ കണ്ടു അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവാണെ എന്നെ ഇവിടെ എത്തിച്ചതെന്ന് അങ്ങനെ അവിടെ ചെന്നു ചികിത്സ തുടങ്ങി മാർച്ച് മൂന്നാം തീയതി ഞാൻ രാത്രി കുടുംബ പ്രാർത്ഥന ചെല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മാധ്യമം മാതാവിൻ്റെ അതിഭയങ്കരമായൊരു സുഗന്ധാഭിഷേകം എനിക്കുണ്ടായി അത് കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ വഴി അതുണ്ടായി അങ്ങനെ മൂന്ന് മാസം തുടങ്ങി മൂന്ന് മാസം കൊണ്ട് ഇരിക്കാതിരുന്ന കുട്ടി ഇരിക്കാൻ തുടങ്ങി അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സെപ്റ്റംബർ എട്ടാം തീയതി ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ മാതാവേ ഈശോയോട് പറയണം നീ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറയണം അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം ഞാൻ ആരാധന മുറിയിൽ ചെന്നപ്പോൾ ഈശോയോട് ദിവ്യകാരൻ നാഥനോട് ചോദിച്ചു അമ്മ പറഞ്ഞായിരുന്നു എൻ്റെ ഉടപടി നീ ഓർക്കുന്നുണ്ടോ ഈശോയെ ഞാനങ്ങനെ ചോദിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെയാണ് അന്ന് ആ ആരാധന മുറിയിൽ നിന്ന് എൻ്റെ ഉടപടി ഓർക്കുന്നുണ്ടോ ഓർക്കുന്നുണ്ടോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാനെൻ്റെ ജീവിതത്തിൽ അത്രയും മനോഹരമായ ഒരു മഴവിൽ ഞാൻ കണ്ടിട്ടില്ല അത്രയ്ക്കും വലിപ്പമുള്ള ഒരു മഴവിൽ ഞാൻ കണ്ടു അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം എൻ്റെ ഉടമ്പടി ഓർക്കുന്നുണ്ട് അത് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് അതിനുശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു ഇരുന്നു അങ്ങനെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി അച്ഛൻ ഇവിടെ ഉടമ്പടി ധ്യാനം നടക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായി ഒരു ആമ്മ ഒരു കുഞ്ഞു ആമ്മ ഇങ്ങനെ നിഴ ഇഴഞ്ഞിഴഞ്ഞു പോകുന്നതാണ് കാണുന്നത് ആ അമ്മയെ ആരും എടുത്തുകൊണ്ട് പോകുന്ന രീതിയിലുള്ള വേഗതയിൽ കാര്യങ്ങൾ നടക്കും അപ്പോൾ എൻ്റെ കുഞ്ഞെന്ന് പറയുന്നത് ഈ ആമ്മ ഇഴയുന്നത് പോലെയാണ് അവൾ ഇഴഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ വിശ്വസിച്ചു അതെൻ്റെ എൻ്റെ കുഞ്ഞിനെക്കുറിച്ചാണ് പറയുന്നത് ഞാൻ പറഞ്ഞു മാതാവ് അവൾക്ക് നടക്കാനുള്ള കഴിവ് മാതാവ് തരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു അത് മാതാവ് തന്നെ തന്നതാണെന്ന് എനിക്ക് തെളിയിച്ച് തരും ണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു അങ്ങനെ ഒക്ടോബർ ഏഴാം തീയതി ജപമാല റാണിയുടെ തിരുനാളിൻ്റെ ഒന്ന് അവൾ നടക്കാൻ തുടങ്ങി അവളിപ്പോൾ നല്ല രീതിയിൽ ഓടി നടക്കുന്നുണ്ട് എങ്കിലും ഡോക്ടേഴ്സിൻ്റെ അവളുടെ വളർച്ചക്കുറവ് കൊണ്ട് ഡോക്ടേഴ്സ് മൂന്ന് നാല് ഡോ പീഡിയാട്രിഷൻ ഞങ്ങൾ കാണിച്ച പറഞ്ഞു കുട്ടിക്ക് ഡോർഫിസമാണെന്നാണ് തോന്നുന്നത് അവളുടെ മൂക്കിൻ്റെ പാലത്തിന് ഒരു കുഴിവ് പോലെ ഉണ്ടായിരുന്നു അപ്പോൾ ഡോക്ടേഴ്സിനെ കാണിക്കുന്നവരൊക്കെ പറയുന്നത് ഇത് ഡോ ഡോർഫിസമാണ് ഇത് ഇതൊരു ജനറ്റിക്കൽ ഡിസോർഡർ ആണെന്നാണ് തോന്നുന്നത് പക്ഷെ ഞങ്ങളുടെ വിശ്വാസം കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടി നമ്മൾക്കൊരു ടെസ്റ്റ് ചെയ്യാം മൈക്രോ എറ എന്ന് പറഞ്ഞൊരു ടെസ്റ്റാണ് അത് ഇരുപത്തി അയ്യായിരം രൂപ ഉള്ള ഒരു ടെസ്റ്റാണ് അതിൽ നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ആക്യുറസിള്ള ടെസ്റ്റാണ് നിങ്ങൾക്ക് അതിൽ മനസ്സിലാകും ഈ കുട്ടിക്ക് ജനറ്റിക്കൽ ഡിസോർഡർ ആണെന്ന് മനസ്സിലാകും അങ്ങനെ ഞങ്ങൾ ഞാനിവിടെ വന്ന് കരണ്യ മാതാവിനോട് പ്രാർത്ഥിച്ചു ദൈവമാതാവേ എൻ്റെ കുഞ്ഞിൻ്റെ ഈ ടെസ്റ്റിൻ്റെ മേലിടപെടണമേ ദൈവത്തിൻ്റെ ഈശോയുടെ തിരി രക്തം താൽ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു എല്ലാം നെഗറ്റീവാണ് അവൾക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല ആ ഡോക്ടേഴ്സിനൊക്കെ വിശ്വസിക്കാനാകുന്നില്ല ഇതെന്തൊരു ഇതെന്തൊരത്ഭുതമാണെന്നാണ് അവർ പറയുന്നത് ദൈവമാതാവ് നൽ നൽകിയ ഈ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു അതുപോലെ തന്നെ ഒരു ദിവസം എൻ്റെ അമ്മയും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതാണ് ഞങ്ങൾ അമ്മേനോട് പറഞ്ഞു ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദർശനം പോലെ കണ്ടു അതായത് ഒരു ഒരു മുസ്ലിം പള്ളി പോലത്തെ മകുടം പോലത്തെ ഒരു പള്ളി അതിന് ചുറ്റും ചു ഉണ്ട് അതൊരു ഗ്രൗണ്ട് പോലെയുണ്ട് ചുറ്റപ്പെട്ട തൂണുകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രൗണ്ട് അതിന് ചുറ്റും ഇങ്ങനെ ഒരു കടല് അതാണ് ഞാൻ കണ്ടതെന്ന് അപ്പം ഞാനെൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു ഇതൊരു ഇത് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിനെ കുറിച്ചാണല്ലോ അമ്മ പറയുന്നത് അമ്മ അത് കണ്ടിട്ടില്ല അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആ ഫോട്ടോസ് അമ്മേനെ കാണിച്ചു അപ്പം അമ്മ പറഞ്ഞു ഇത് തന്നെയാണ് ഞാൻ കണ്ടത് അപ്പം അമ്മേനോട് ചോദിച്ചു മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കുമോ ഇത് ദൈവം നമ്മളെ കാണിച്ചത് പിന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞു ചിലപ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സഭസ്ഥിതീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സെക്കൻഡിൽ ആ സമയത്ത് ഒരു ഭയങ്കരമായൊരു സുഗന്ധാഭിഷേകം എന്നാണ് അത് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയാണ് പൂക്കൾ വിരുന്ന സ്ഥല സമയമല്ല വീടിന് ചുറ്റും പൂക്കളൊന്നുമില്ല ഇല്ല ഞാനും അമ്മയും വീട്ടിൽ നിൽക്കുന്നതാണ് ഞങ്ങൾ പെർഫ്യൂമൊന്നും യൂസ് ചെയ്തിട്ടില്ല നല്ലൊരു സുഗന്ധാഭിഷേകം ഞങ്ങൾക്കുണ്ടായി പിന്നീട് ഞാൻ മാതാവിനെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി മാതാവ് വളരെ അധികം കരയുന്നൊരു ഇതാണ് ഞാൻ കണ്ടത് മാതാവ് കരയുന്ന ഞാനും എൻ്റെ കുഞ്ഞും കൂടി താഴെ നിൽക്കുകയാണ് അപ്പോൾ ഞാൻ മാതാവിൻ്റെ മാതാവിനോട് പറയണം മാതാവിൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കൂ ഇത്രയോളം ഞാൻ സ്വപ്നത്തിൽ കണ്ടത് സ്വപ്നം കഴിഞ്ഞ് എഴുന്നേറ്റപ്പം ഞാൻ ഓർത്തു ദൈവമേ ഞാൻ മാതാവിനോട് ചോദിച്ചില്ല മാതാവിൻ്റെ സങ്കടം എന്താണെന്ന് കാരണം ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ കുഞ്ഞിൻ്റെ കാര്യം മാത്രമേ പറയാറുള്ളൂ പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് മാതാവിൻ്റെ സങ്കടം എന്താണ് അത് നടത്തി എന്ന് ചെപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ വളരെ വലിയ അനുഭവങ്ങൾ എനിക്കുണ്ടായി ഒരു ദിവസം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മൊബൈലെന്ന് പറയുന്നത് സ്പേസ് ഇല്ല ഒട്ടും സ്പേസ് ഇല്ലാത്ത മൊബൈൽ അതുകൊണ്ട് എല്ലാ ഫോട്ടോസും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും ഇപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി തോന്നിയെന്ന് ഗ്യാലറി തുറന്ന് നോക്കണം ഗ്യാലറി തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ ഡൈനിങ് ടേബിളിൻ്റെ ഒരു പിക്ചറാണ് അതിൽ കിടക്കുന്നത് ആ പിക്ചറിൽ ഞങ്ങൾ ഞങ്ങളുടെ രൂപത്തിൻ്റെ അവിടെയുള്ള മാതാവിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ട് ആ മാതാവ് വെള്ള മാതാവാണ് അത് നീല ഷോളിട്ട മാതാവാണ് പക്ഷേ ആ റിഫ്ലക്ഷൻ ഈ ഡൈനിങ് ടേബിളിൽ അടിച്ചിരിക്കുന്ന റിഫ്ലക്ഷനിൽ സിൽവർ ഗ്രേ കളറുള്ള ഒരു മാതാവിനെയാണ് ആ റിഫ്ലക്ഷൻ എനിക്ക് കാണാൻ പറ്റിയത് എനിക്ക് മനസ്സിലായി എൻ്റെ ഭവനത്തിൽ കൃപാസനം അമ്മയുടെ സാന്നിധ്യമുണ്ട് എന്നെനിക്ക് മനസ്സിലായി മാതാവ് നൽകിയ ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു അതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ക്യാൻസർ ബാധിതരായ ഒരു ആളുകളെ നോക്കുന്നൊരു സ്ഥലം ഞങ്ങളുടെ അടുത്തുണ്ട് സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപനമാണ് അവിടെ പോയി അഡൾട്ട് ഡയപ്പറുകളൊക്കെ വാങ്ങിക്കൊടുക്കും അവിടെ നെറ്റിയിൽ കുരിശു തൈലം തേച്ച് പ്രാർത്ഥിക്കാറുണ്ട് അവർക്ക് ഉപ്പ് തേൻ ഇതൊക്കെ കുടിനേക്ക് കൊടുക്കാറുണ്ട് അപ്പോൾ അവർ അവരുടെ അവർക്ക് ആശ്വാസം ലഭിച്ചു എന്ന് പറയാറുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാനിപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഫിസിയോതെറാപ്പിക്ക് പോകാറുണ്ടായിരുന്നു അപ്പോൾ അവിടെ വരുന്നത് നോർത്ത് ഇന്ത്യൻസ് വരാറുണ്ട് തമിഴ് തമിഴ് സംസാരിക്കുന്നവർ വരാറുണ്ട് അവർക്കൊക്കെ ഞാൻ പത്രം വാങ്ങിച്ചു കൊടുത്ത് എനിക്കറിയാവുന്ന രീതിയിൽ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ സംസാരിച്ച് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി അവർക്ക് അപ്പോൾ അവരും കൂടുതൽ വിശ്വാസത്തിലേക്ക് വരാൻ തുടങ്ങി അവരുടെ ജീവിതത്തിൽ അനു വളരെയേറെ അത്ഭുതങ്ങളുണ്ടായി എന്നോട് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ അവരുടെ നാട്ടിലുള്ളവരെ ഈശോയെ അറിയിക്കാനും മാതാവിനെ അറിയിക്കുവാനും അവർ ഇടയായി അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ ഒരു ആരെങ്കിലും ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പത്രം കൊടുത്തു തന്നു പറയും ഞാൻ ഞാനെൻ്റെ മനസ്സിൽ ചെറിയ പക്ഷെ എനിക്ക് പറ്റില്ലല്ലോ അത് ചെയ്യാൻ അങ്ങനെ ഞാൻ എപ്പോഴൊക്കെ വിചാരിച്ചിട്ടുണ്ടോ ആ കാര്യം ഞാൻ ചെയ്യാറുണ്ട് ഇപ്പോൾ എനിക്ക് ബസ് സ്റ്റാൻഡിൽ കൊടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ച തന്നെ ഞാൻ കൊടുക്കും അതുപോലെ തന്നെ വീടുകളിൽ ഞാൻ കം കംഫർട്ടബിളായിട്ടുള്ള സമയത്തൊന്നും പോകാറില്ല നല്ല ഉച്ച വെയിലുള്ള സമയത്ത് മാതാവിനെ വേണ്ടി ഈ വെയിൽ ഞാൻ കൊള്ളും എന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട് ഞങ്ങൾ കണ്ണമാലി ദേഷ്യമാണ് അവിടെ കടൽ കയറുന്ന സമയമുണ്ട് ആ സമയത്തൊക്കെ വെള്ളത്തിൽ നീന്തി ഞാൻ ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് നല്ല രീതിയിലാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ പത്രവും ഞാൻ വീടുകളിൽ കൊടുക്കാറുണ്ട് പിന്നെ പാവപ്പെട്ടവർക്ക് വഴിയോരങ്ങളിലുള്ളവർക്ക് പൊതിച്ചോറ് കെട്ടി കൊടുക്കാറുണ്ട് മാതാവ് നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞ എല്ലാ അനുഭവങ്ങളും തന്നെ ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച അനുഭവങ്ങളാണ് അതിൽ വ്യക്തമായിട്ട് മാറ്റമുണ്ടാകുമ്പോൾ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ീ കുടുംബം ഇവിടെ നിൽക്കുന്നതും നമ്മളുടെ മുൻപിൽ സാക്ഷ്യം പറയുന്നതും രണ്ടാമത്തേത് ഒരു പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ഈ ഒരു സാക്ഷ്യം പ്രാർത്ഥനയോടെ കേൾക്കുമ്പം ഈ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളോടൊപ്പം ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം പ്രകടമായിട്ട് അനുഭവിക്കാനായിട്ടുള്ളൊരു ഒരു ഒരു ഭാഗ്യം ഉടമ്പടി എടുത്തവർക്കുണ്ട് ഒരു പക്ഷേ ഉടമ്പടിയുടെ ഒരു പശ്ചാത്തലത്തിൽ പറയുമ്പോൾ അത് വാഗ്ദാനത്തിലുള്ളതാണ് ഐ വിൽ കം വിത്ത് യു വെർ എവർ യു ഗോ നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെയുണ്ടാകുമെന്നുള്ള ദൈവത്തിൻ്റെ ഒരു വലിയൊരു വാഗ്ദാനം ഉടമ്പടിയുടെ ഒരു പ്രധാന ഘടകമാണ് അപ്പം ഈ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെയും പിന്നെ ഇന്നല്ല എല്ലാ ദിവസവും കേൾക്കുന്ന സാക്ഷ്യങ്ങളിലും അവർ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഈശോയും മാതാവും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് അത് വളരെ പ്രാർത്ഥനയോടെ നിങ്ങൾ ഏത് സാക്ഷ്യം കേട്ടാലും അത് വ്യക്തമാവും അല്ലാതെ അവരെങ്ങനെയെങ്കിലും കിട്ടി എന്നുള്ളൊരു ബോധ്യത്തിലല്ല ഈ ഒരു സാക്ഷ്യത്തിലും മാതാവിനെ ദർശനം കണ്ടു എന്ന് പറയുന്നു സ്വപ്നം കണ്ടുവെന്ന് പറയുന്നു അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടായ ചെറിയൊരു അനുഭവത്തിൽ പോലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിച്ചു എന്ന് പറയുന്നു അതിലുമൊക്കെ വളരെ പ്രത്യേകതയുണ്ട് ഒരു നീല നിറമുള്ള മാതാവിൻ്റെ ഒരു റിഫ്ലക്ഷനിൽ സിൽവർ ഗ്രേ കണ്ടു എന്നൊക്കെ പറയുമ്പോഴും ഇതിലെല്ലാം ഒരു ഉണ്ട് അതിനേക്കാളപ്പുറം അതിനേക്കാളപ്പുറം നമ്മളതിനെ ദൈവ സാന്നിധ്യമായിട്ടും കൂടെ വായിച്ചെടുക്കുകയാണ് നമ്മളത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം അതിപ്പം ഓരോ വ്യക്തികളുടെയും സ്വാതന്ത്ര്യമാണ് പക്ഷേ ഇവിടെ അനേകർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനൊരു ദൈവ സാന്നിധ്യത്തിൻ്റെ കാര്യം എപ്പോഴും ആവർത്തിച്ച് പറയുകയാണ് പിന്നീട് സ്വന്തം പിതാവിൻ്റെ സൗഖ്യത്തിനെക്കുറിച്ച് അനിയനുണ്ടായ വിദേശ പഠനത്തിനെക്കുറിച്ച് ഒപ്പം സ്വന്തം മകൻ്റെ ഇവിടെ കൊണ്ടുവന്ന സൗഖ്യം ലഭിച്ചതിനെക്കുറിച്ച് അങ്ങനെ ഓരോ കാര്യം പറയുമ്പോഴും അതിന് വ്യക്തമായിട്ടുള്ള ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത് അതിൽ സുഗന്ധാഭിഷേകം ലഭിച്ചു എന്ന് പറയുന്നു മഴവില്ലിനെ കുറിച്ച് പറയണം അപ്പം ഒരാൾ വിശ്വാസത്തിൻ്റെ നയനങ്ങൾ ഇങ്ങനെ തുറക്കുമ്പോൾ ദൈവം അത് പ്രകൃതിയിലൂടെ സംസാരിക്കുക തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന സാക്ഷ്യത്തിൽ ഒരു തുമ്പിയും പ്രാർത്ഥനയും ചിത്രശലഭവും മഴവില്ലും നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ഓരോ വസ്തുക്കൾ പോലും നമ്മളോട് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുമ്പോൾ സങ്കീർത്തകം പാടുന്നുണ്ട് വാനവിധാനങ്ങൾ അവിടുത്തെ കരവേലെ വിളംബരം ചെയ്യുന്നു എന്നൊക്കെ സങ്കീർത്തകം പാടുന്നതുപോലെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായിട്ട് നമ്മൾ മാറുമ്പോൾ പ്രപഞ്ച പ്രകൃതി മുഴുവൻ നമ്മുടെ പ്രാർത്ഥനയ്ക്കൊപ്പം നിൽക്കുന്ന അനുഭവം ഉണ്ടാവുന്നുണ്ട് അത് പലരുടെയും സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് വ്യക്തവുമാണ് ഏറെ പ്രത്യേകിച്ച് പിന്നെ അവസാനം പറഞ്ഞ കാര്യങ്ങളും നമ്മൾ ഈ സാക്ഷ്യത്തിൽ നിന്ന് ചേർത്തെടുക്കേണ്ടതാണ് നമ്മൾ എന്താണോ ഒരു മടിയുള്ള കാര്യം അതാദ്യം ചെയ്തു എന്നുള്ളതാണ് ഈ മകളിപ്പോൾ സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിച്ചത് അതിപ്പം ഒരിടത്ത് പോയിട്ട് മറ്റൊരുടെ മുമ്പിൽ നിന്ന് ഒരു പത്രം കൊടുക്കുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിൽ അതിലിത്തിരി സഹനം ഉണ്ടാകുന്ന സമയമാണെങ്കിലും അതൊക്കെ മറ്റുള്ളവരെ പ്രതി ഏറ്റെടുത്ത് ചെയ്യാനായിട്ടുള്ളൊരു എക്സ്ട്രാ എഫേർട്ട് അതിപ്പോൾ ദൈവത്തിൻ്റെ നാമത്തിലാണല്ലോ ഇത് ചെയ്യണത് ഇതിപ്പം ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യുന്നത് കൊണ്ട് മുകളിലിരിക്കുന്ന ദൈവൻ വിശ്വസ്തനായതുകൊണ്ടും അവൻ്റെ ഉടമ്പടിയിൽ വിശ്വസ്തകളെ നിൽക്കുവാനുള്ള ശ്രമമാണ് ഈ നടത്തുന്ന എല്ലാ യാത്രയോന്നറിയുമ്പം ദൈവം ഇതിൽ ഇടപെടും ഇനിയും ദർശനങ്ങളും അനുഭവങ്ങളും ഉണ്ടാകാം ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്കും കുടുംബത്തിനും എല്ലാം ലഭിച്ച സൗഖ്യത്തിനും അനുഭവങ്ങൾക്കും ഏറെ പ്രത്യേകിച്ച് നൽകിയ ഉടമ്പടിയിൽ ലഭിച്ച വലിയ ബോധ്യതയും പ്രതി നാമം മഹൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക